Hello, good morning, good morning. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് നേരെ ചായ കുടിക്കാണ്ടൊക്കെ എന്താണ് ഇവൾക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചായ കുടിക്കുന്നതിൻ്റെ മുമ്പ് ടെസ്റ്റ് ചെയ്യണം, ചായ കുടിക്കലിന് ശേഷം ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ മാത്രമേ ചായ കുടിച്ചവള് കാണണ്ട വിചാരിച്ചിട്ട് ഞാനും കുടിച്ചിട്ടില്ല. ഏഹ് പോയി വന്നിട്ട് കുടിക്കാം അല്ലേ?
വേഗം വന്നാ വേഗം ചായ കുടിക്കും.
മേ വന്നാൽ വേഗം ചായ കുടിക്കും. പോയോക്കട്ടെ, കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ. കാരണം ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഡോക്ടറെ അടുത്തേക്ക് ഒന്ന് പോയി കാണിക്കാൻ. അപ്പോൾ എന്താവും നോക്കട്ടെ. ഓക്കെ, എവിടെ അങ്ങനെ പിന്നെ ഇപ്പോൾ ടെസ്റ്റ് എവിടെ കുത്തി
ഇതവിടെ ഉള്ള ചോരൊക്കെ വന്നത്
എന്നോ?
ഒക്കെ കൊണ്ടുപോയി.
പക്ഷെ അവരെന്താ പറയണ വെച്ച് കഴിഞ്ഞാല് പിന്നെ രണ്ട് മണിക്കൂർ അതിൻ്റെ അത്ര ഇനി അടുത്ത ടെസ്റ്റ്. അതായത് ഫുഡ് കഴിക്കണതിൻ്റെ മുമ്പ് ടെസ്റ്റ് ചെയ്യണം, ആ കഴിച്ചതിന് ശേഷം ടെസ്റ്റ് ചെയ്യണം അത്ര.
ഫാസ്റ്റ്
രണ്ട് മണിക്കൂർ പിന്നെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനും പറ്റില്ല അല്ലേ? പിന്നെ ഒക്കെ കഴിക്കേണ്ടി വരും.
അത് ഞാനിങ്ങനെ നോക്കി കുത്തിരിക്കാനാ?
അതിനെന്തൊക്കെ വിശക്കൂലേ?
ആ ഇന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ.
ഇപ്പൊ ഇജ്ജ് ലേബർ റൂമിലാണെന്നുണ്ടെങ്കിലും ഞാൻ മന്തി കഴിക്കേണ്ടി വരും പുറത്തുനിന്ന്. ബിരിയാണി മന്തി കഴിക്കും.
ആ അപ്പൊ എനിക്ക് വാങ്ങി തരണോ?
ഏ അതെങ്ങനെ അണക്ക് തിന്നാൻ പറ്റില്ല ഇപ്പോ? അണക്ക് വേണ്ടിട്ട് ഞാൻ കഴിക്കല്ലേ?
എന്ത് സ്വഭാവ? വേണ്ട, ഞാൻ പറഞ്ഞു കൊടുക്കും.
അങ്ങനൊക്കെയാണ്.
എനിക്കൊന്നും വേണ്ട ഇതിനെ, വേണ്ട, ഒറ്റ കഴിച്ചോ.
വേണ്ടല്ലോ. ഓക്കെ.
ഇനിയിപ്പൊ ഞാനില്ലേ എന്റെ ഫുഡ് കഴിച്ചിട്ട് അവിടുന്ന് സമയം നോക്കണം, അങ്ങന്ന് രണ്ട് മണിക്കൂർ എന്നിട്ടേ മറ്റേ ഇത് ടെസ്റ്റ് ചെയ്യാൻ പറ്റൂ.
ആ രണ്ട് മണിക്കൂറിനൊക്കെ വെറുതെ പറയാൻ നിൽക്കുന്ന.
അല്ല, ആ പ്രഗ്നന്റ് ആയനെ കൊണ്ടാ.
ഏ
ആ എന്നിട്ട് ഒരു വെള്ളം പോലും കുടിക്കാൻ പറ്റൂല അതിന്റെ ഇടക്ക്.
ആ എന്താ സംഭവം മനസ്സിലായി. ഏ നേരത്തെ വെള്ളം കുടിച്ച് കഴിച്ചോളാം.
ഉം
ഓക്കെ
ആ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂർ.
ഓക്കെ. ദോശയുണ്ട്. പിന്നെന്താ ഉണ്ടാക്കണിപ്പോ?
പൂരി
ആ പൂരി ഇപ്പോ മറ്റേ ലൈവായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പം പൊരിച്ചാൽ രസമുണ്ടാവും.
ശേഷം നല്ല പണിയിലാണ് ഗൈസ്.
ഞാൻ പോവാ
എവിടേക്കാണ്?
ദുബായ്,
ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വല്ലപ്പുഴ ദുബായ്.
വല്ലപ്പുഴ ദുബായ്. ഇന്ന് വല്ലപ്പുഴയിലോട്ട് പോകുകയാണ് ഗൈസ്. മോതിരം
ഓ
ഡ്രസ്സുകളൊക്കെ പാക്കാക്കി.
കൊറേ ആയി ചോദിക്കണം.
എന്ത്
ഞാൻ വരട്ടെ.
വേണ്ട, ഇഷ്ടമില്ലാത്ത കൊണ്ട്.
ഓ പിന്നെ
അല്ലാതെ
അങ്ങനല്ല. ഇന്നലെ ഉമ്മ പറഞ്ഞിന് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവള് കുറച്ച് ദിവസം മുമ്പ് തന്നെ ചോദിച്ചിരുന്നു പോരട്ടെ എന്നൊക്കെ ചോദിച്ചു ഞാൻ. അപ്പം ഉമ്മ പറഞ്ഞു പിന്നെ എട്ടാം മാസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഉമ്മാക്ക് ഉമ്മാക്കും വലിയ കുഴപ്പമില്ല കേട്ടോ സംസാരല്ലേ, ഉമ്മാക്കും വലിയ കുഴപ്പമില്ല സംസാരത്തിൽ. പക്ഷെ ഉമ്മാക്ക് എന്താ വീട് വെച്ച് ആ എന്തെങ്കിലും ആയാലും ആൾക്കാർ പറഞ്ഞാലോ, എന്തെങ്കിലും ആയാൽ ആൾക്കാർ പറഞ്ഞാലോ പിന്നെ ആ എട്ടാം മാസത്തിൽ വന്നിട്ടല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാക്കൊരു പേടി.
ഉപ്പ എന്നോട് ഉറപ്പ് പറഞ്ഞു ഇനി പോയിക്കോ, നമുക്ക് എന്തായാലും രണ്ടു ദിവസം പോയി നിന്ന് പൈസ ഞാൻ അയച്ചു കൊടുത്തോളൂ ഓനക്ക് പറഞ്ഞോട്.
മീൻസ് ഉമ്മാക്ക് അങ്ങനെ വിഷയമുള്ളതായിരുന്നല്ലോ. പക്ഷെ ആ ഒരു പേടി കൊണ്ട് ഉമ്മ പറഞ്ഞു വേണ്ട നമുക്ക് ഒമ്പതാം മാസത്തിൽ നിന്നാ പോന്നോട്ടെ ഓള് എന്ന് പറഞ്ഞു. ഏഹ് അപ്പം ഇങ്ങനെ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഏത് സമയത്തും എനിക്കതിനെ പറ്റി അറിയില്ല, ഞാൻ പറയണത് കേട്ട അറിവുകൊണ്ട് പറയട്ടെ, ഏത് സമയത്തും ഇപ്പം എന്താ ആവുകയെന്ന് അറിയില്ലല്ലോ. ഇവൾക്കാണെങ്കിലോ ശാന്തിയിൽ വരണം, ശാന്തിയിൽ വരണം, ശാന്തിയിൽ വരണം. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പ്രസവിക്കുക ചിലപ്പോൾ ഇനി കുഞ്ഞോള് പ്രസവിച്ച വള്ളുവനാട് ഹോസ്പിറ്റലിലായിരിക്കും.
ആന്നല്ല എന്നോട് ഉപ്പ പറഞ്ഞത് ഇനി വന്നോ രണ്ടു ദിവസം നിന്നോ.
അതല്ല, അഞ്ഞീച്ച് പ്ര പ്രസവിക്കുക ചിലപ്പോൾ വള്ളുവനാട് ഹോസ്പിറ്റലിലേക്കാരെന്ന് പറയാം.
ഞാൻ മൗലാനെ പ്രസവിക്കൂ.
എന്താ മൗലാനക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്ററാ.
ആ സാറില്ല, ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ശാന്തിയിലേക്ക്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ബുഷറ ഡോക്ടറെ അടുത്ത് പോവും.
ഉം
എനിക്കില്ലേ അയ്യ പ്രശ്നമില്ല, ബുഷറ ഡോക്ടറിന്റെ കാര്യങ്ങളൊക്കെ അറിയാം ബുഷറ ഡോക്ടർക്ക്.
ഉം
അപ്പൊ സീനില്ല, അവിടെ ആണേ പ്രസവിക്കും.
എന്നാലും പ്രശ്നം തന്നെയാണ്.
ഇല്ല
ഉം.
നിങ്ങൾക്കെന്താ ഞാൻ വരുന്ന ഇഷ്ടമില്ലാത്തതാ?
വരുന്ന ഇഷ്ടമില്ലായിട്ടല്ലേ പെണ്ണിനോട് എന്തെങ്കിലും പറഞ്ഞാ അപ്പൊ പറയും ഞാൻ വരുന്ന ഇഷ്ടമില്ല, ഞാൻ വരുന്ന ഇഷ്ടമില്ല.
കാമുകി ചീത്ത അറിയാലോ. ഞാൻ വരുന്നില്ല,
എന്താ വെച്ച് കഴിഞ്ഞാല് ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്കൊരു ഭയങ്കര പേടിയാട്ടോ.
അടിയൊക്കെ കിട്ടിച്ചാണ്.
കാരണം എന്താ അവിടുന്ന് എന്താ എങ്ങനെയെന്ന് അറിയില്ലല്ലോ.
എന്ത്
ഇനിയിപ്പോ പിന്നെ വേറെ ഒന്നുണ്ട്, ഇനി ഹോസ്പിറ്റലിൽ ഇന്ന് പോകുന്നുണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഡോക്ടർ എന്താ പറയാ, ഡോക്ടർ എന്താ പറയാ നോക്കിയിട്ട്, മീൻസ് ഡോക്ടർ പറയാണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ടുപോകില്ല കേട്ടോ.
എന്താ
എടാ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കണം എന്ന് ഡോക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും
കാരണം ഉണ്ടായിട്ടല്ല, ഗർഭിണിയാവോട് ലാസ്റ്റ് എത്തുമ്പോ ആരോടാണെങ്കിലും പറയും.
പറയും. അപ്പൊ ലാസ്റ്റ് എത്താന്നുണ്ടെങ്കിൽ അപ്പൊ പോരല് നടക്കൂലെന്ന് പറയണതേ.
ഇല്ല വരും. പോടാ എടുക്ക്, അതിന്റെ ആ പഠിച്ചു കളിക്കട്ടോ, അതിന് പേടിയൊന്നുമില്ല.
ഇച്ചാനോ ഇച്ചാനുവോ നോക്കട്ടെ, ഇച്ചാനോ നോക്കട്ടെ, എന്താ കാട്ടുന്നത്?
ഉമ്മാ ഏ അതാ അപ്പുറം ചാടിയത് മുത്ത് പിടിച്ച്.
ഓല ഇച്ചാനോടെ എന്നിട്ടോ ആഹാരം എവിടെ? ഇവിടെ ആരാ?
ആപ്പിളല്ല, നാരങ്ങ.
ഇവിടെ ആരാ? ഇതാ ഇതടിക്കാം. ബോബോന് സൗണ്ട് ഉണ്ടായിക്കാം, സൗണ്ട്. എന്നാ ബോബോ ബോബോ ബോബോന് സൗണ്ട് ഉണ്ടാക്ക്. റെഡി റെഡി ആക്ക് ആക്ക്. ബോബോ എങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക? ആ അപ്പൊ അങ്ങനെയാണ് സാധനം ഗൈസ്. കണ്ടില്ലേ പുതിയ മേലെന്ന് ഷൂട്ട് ചെയ്ത കറക്റ്റ് ആയിട്ട് അറിയാം. എസ് ജെ ഇത് പുതിയ സംഭവം ഉണ്ടാക്കിയതാട്ടോ.
അല്ലട്ടോ, അത് ഉണ്ട് കേട്ടോ, അത് പറിച്ചിങ്ങോട്ട് നട്ടതാ.
എസ് ജെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടോ അതിന്റെ ഉള്ളിലായിരുന്നു കേട്ടോ, ലവ് ചിഹ്നത്തിന്റെ ഉള്ളില്.
അപ്പൊ എസ് ജെ എന്താ വെച്ച് കഴിഞ്ഞാല് ജിൽഷാദ് ജെ എസ്,
ഏ എസ് എന്ത് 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 എന്ത്?
ജിൽഷാദ് ജെയും പിന്നെ എസ്.
അല്ലല്ല, ഞാനാ ജെ.
ഞാൻ ജെ. അതാ സൗദ അങ്ങനല്ല, എന്താ പറയാ?
മോ വേണ്ട, എനിക്ക് പേടിയാണ്.
അല്ല, നീ സിനിമക്ക് വിടാനൊക്കെ ആയോ സൗദ? ഏ നീ സിനിമക്ക് വിടാനൊക്കെ ആയോ? അമ്പടി ചാനു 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 അമ്പടി പറഞ്ഞ ഒന്നുകൂടി ഒന്നുകൂടി പറ.
ആരാ അടിച്ചിട്ടില്ലേ?
അമ്പടി നീ സിനിമക്ക് വിടാനൊക്കെ ആയോ? പറ.
പോവാ.
ആയോ? ഏ നീ സിനിമക്ക് വിടാനൊക്കെ ആയോ? ഏ അമ്പടി. ഇങ്ങനെ ഇവിടെ ഉമ്മാന്റെ പേര് സൗദ എന്നല്ലേ? അപ്പൊ ഇന്നലെ മുതൽ കളിയാക്കി നടത്തിയാണ്. എങ്ങനെ
അടിച്ചിട്ടില്ലേ ചായ?
എന്നിട്ട് എന്തൊക്കെ കൊണ്ടുപോണ?
ഒന്നും എടുക്കുന്നില്ല. രണ്ട് മാക്സി എടുത്തത്, രണ്ട് ഡ്രസ്സും എടുത്തത്.
ആ ബാക്കില് രണ്ട് മാക്സി.
ഔ, രണ്ട് ഡ്രസ്സ്.
ആ ഇച്ചാനോ ചാനോ ചാനോ ആ
ഓ
ചാനോ പറഞ്ഞ ദിലിനുടെ താത്താന്റെ കുട്ടി കേട്ടോ.
അമ്മ രണ്ട് മാക്സി എടുക്ക്.
പൊന്ന് പോവാത്ര, പൊന്നിഞ്ഞ് ഇവിടെ വരുന്നില്ല.
ആ ബ്രേഷർ
വള്ളുവനാട് ഹോസ്പിറ്റലിൽ അത്ര പ്രസവിക്കണേ. ഇനി ആരും കേട്ടില്ല അറിഞ്ഞില്ല എന്ന് പറയരുത്, എല്ലാവരോടും പറയാണ്.
ബ്രേഷർ ബ്രേഷർ. ആടെ പോയി സീനൊന്നുമില്ല, നല്ല നല്ല മാക്സി ഉമ്മാന്റെ.
കേക്കുണ്ടോ ഉമ്മ? കേട്ടോ, വള്ളുവനാട് ഹോസ്പിറ്റലാണ് പ്രസവിക്കണ ഇവള്. അത് അവിടെ അവിടെ ചെറിയ ഹോസ്പിറ്റൽ ഉണ്ട് അവിടെ അടുത്ത്, അവിടെ നാട്ടില്. ചെറുതല്ല വലുതന്നെ. അല്ല ഓള് ഓള് പറഞ്ഞിട്ടോ കാട്ടണ്
അതൊക്കെ തിരുമ്പാണല്ലോ.
തിരുമ്പാളിൽ എന്താ അങ്ങനെ ഇടില്ല.
യെസ്. എന്താ
അതാ ഇച്ചാനും ഇവിടെ കിടക്കുവാണ് ഗൈസ്. അതെ ചാറ്റാട്ട് ചാറ്റാട്ട് ചാറ്റ് ഇങ്ങനാട്ട് ഇങ്ങനാട്ട്
എത്ര മാസായി? എത്ര മാസായി?
ഇങ്ങനാട്ട്
ഇനി അതോ ചീച്ചോ ചീച്ചിട്ട് അടക്കാക്കിട്ടോ. അടിച്ചു ഞാനോട്
മോതിരം മോതിരം കാട്ടിക്ക, മോതിരം എട്.
പോവാ.
ഓക്കെ
ഡ്രസ് എടുത്തോളൂ.
പോവാ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. സത്യം പറയലോ, ഈ പോക്ക് കണ്ടിട്ട് ചിലപ്പോ പോവാന്ന് ഉറപ്പിക്കുന്നു വേണ്ട കേട്ടോ.
ആ ഇന്നെ
ഡോക്ടർ എന്താ പറയണ അതിനനുസരിച്ചിട്ടാണ് പോവുള്ളൂ. സത്യം.
എന്താണ് വിശാഖ?
അടുത്തോ.
എന്ത് ഇജ്ജെടുക്കും?
ഇതെന്താ എല്ലാം കൂടി നിങ്ങൾ എടുക്കും.
ആ ഏ പാമ്പോ? പാമ്പ് ഇവിടെ കിടക്കട്ടെ കേട്ടോ, ഞാൻ കിടക്കട്ടെ ഇവിടെ.
ചെള്ളം പൊട്ടിക്കിന്റെ വേഗം എടുത്താണെങ്കിൽ. ആ
മോ വാ, നമുക്ക് കിടക്കാം അവിടെ. വാ ഇവിടെ കിടക്ക വാ. ഓ ആയി വേണ്ട, ഇവിടെ കിടക്ക് വാ, ഇവിടെ വാ. അടിയിട്ട് കൊടുക്ക്.
ആനു കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
എത്ര മണിക്കാണ് ഹോസ്പിറ്റലിലേക്ക് എത്താൻ പറഞ്ഞേ?
ഒന്നര വാ നിങ്ങള്.
ഇപ്പൊ എത്ര ടൈം എത്രയായി
ഇപ്പൊ എനിക്ക് അറിയില്ല.
ഏകദേശം?
നിങ്ങള് ബാത്റൂമിൽ കുളിക്കുമ്പോ ഇടുന്ന വാച്ചല്ല, അപ്പൊ ഞാനെങ്ങനെ ടൈം നോക്കിയതില്.
ആ ഇടയ്ക്ക് എനിക്കിട്ട് താങ്ങണുണ്ടോ? അപ്പോ മക്കളെ ഇന്ന് നീ ഹോസ്പിറ്റലിലേക്ക് ഇപ്പൊ പോവാണ്, ഒന്നരക്ക് എത്താൻ പറഞ്ഞേക്കണേ. ഇൻഷാല്ലാ നീ പോയിട്ട് എന്താ പറയണ നോക്കട്ടെ, അതിനനുസരിച്ചിട്ട് അവളെ കൊണ്ടുപോവുള്ളൂ.
അല്ല കേട്ടോ, ഞാൻ എന്തായാലും പോകൂട്ടോ,
ഏ പിന്നെ അപ്പൊ അതിനനുസരിച്ച് ഞാൻ വീഡിയോ എൻ്റെ ജിൽഷാലിപ്പോൾ ഒഫീഷ്യലിൽ ഇടണ്ട് കേട്ടോ.
ഞാൻ എന്തായാലും പോകൂട്ടോ.
അവളെന്തായാലും പോവും, പക്ഷെ എങ്ങോട്ടാണ് പോവാ അങ്ങോട്ടാ പോവാന്ന് ഉറച്ചിട്ടില്ല. ഓക്കെ
എന്ത് സ്വഭാവം, എല്ലാവർക്കും അങ്ങോട്ട് കൊണ്ടുപോകാനായി ഇഷ്ടം.
ഓക്കെ.
തല തിരിച്ച്.
എന്നോട് ആരപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു?
ഓ
ഞാൻ എന്നോട് പറഞ്ഞിക്കണല്ലോ കൂട്ടിക്കൊണ്ടോക്ക് വേണ്ടാന്ന്, കൂട്ടിക്കൊണ്ടോക്ക് വേണ്ടാന്ന് പറഞ്ഞിരുന്നല്ലോ.
ഞാൻ വാപ്പ പറഞ്ഞു കുഞ്ഞു പോരീന്ന്, വാപ്പ പറഞ്ഞു പോരീന്ന്, അതിനെ കൊണ്ട് സീനില്ല.
എന്നാ ആയിക്കോട്ടെ.
നിങ്ങളെ ഇഷ്ടണ്ടായിട്ടല്ല, എനിക്ക് അങ്ങോട്ട് വരാൻ ഇഷ്ടണ്ടായിട്ടാ.
ഏ ഓക്കെ, കേട്ടില്ലേ?
വാ വാ.
എല്ലാരും കേട്ടില്ലേ? ഓക്കെ, അപ്പൊ എന്നാ ശരി, ഇനി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അവിടുത്തെ തീരുമാനം അറിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാം ഇൻഷാ അള്ളാ.
ഇല്ല കേട്ടോ,
ചിലപ്പോൾ പറഞ്ഞാലോ പെട്ടെന്ന് പ്രസവം എന്ന് പറഞ്ഞാലോ.
ഇല്ല
ഓക്കെ, എന്നാ ശരി, ടാറ്റ.
ഇല്ല, ഞാൻ വരും.
I by.